ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമെന്ന് കരുതുന്നു. 2-3 ദിവസം മടി പിടിച്ചിരുന്ന് വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ നൈറ്റ് ഡിന്നറിനോ എന്ത് വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതിന് പറയാം കിണ്ണത്തപ്പം, കിണ്ണത്തി പാർന്നത് എന്നൊക്കെ പറയാൻ. അപ്പോൾ അതിന് ഞാൻ ഒരു 1.5 കപ്പ് പിന്നെ പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരവിയതും പിന്നെ 2-3 ഏലക്കായ, പിന്നെ ആവശ്യത്തിന് ചോറും ചേർത്തിട്ട് ഒരു 2 സ്പൂണ് 2.5 സ്പൂണോളം ചോറ് ചേർത്തിട്ടായിരുന്നു. എന്നിട്ടത് ഞാനിത് അരച്ചെടുക്കുന്നത്. നല്ല ഫൈനായി അരച്ചെടുക്കുക. നേർമ അരച്ചെടുത്തിട്ട് അവിടെ നന്നായിട്ട് നല്ല ഫൈനായി കിട്ടണം അരച്ച് നല്ല നേർമയായി അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ അരച്ച് കഴിഞ്ഞിട്ടിട്ട് ഇത് ഞാൻ രാത്രിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നേരത്തെ തന്നെ ഫുഡ് ഉണ്ടാക്കലായിരുന്നു. അപ്പോൾ ചോറും കറിയൊന്നും ഉണ്ടാക്കിയതൊന്നും എടുത്തിട്ടില്ല. വീഡിയോ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട്. നല്ല അടിപൊളി ചോറും മീൻകറിയും പപ്പടവും ഉപ്പേരിയും എല്ലാം ഉണ്ടായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കൂന്തൽ കിട്ടിയിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കൂന്തൽ ഫ്രൈ ആക്കി. ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കി ചോറ് കഴിക്കാൻ പോവുകയാണ്. രാവിലെ ശരിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ചോറ് കഴിച്ചിട്ട് വരാം. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവരും ഈ ചാനൽ കാരണം ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വേറെന്താണ്, അങ്ങനെ ഞാനിതാ ഇത് ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂറോളം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളെ ഈ അപ്പം ഉണ്ടാക്കാൻ പോയത്. അപ്പോൾ ചോറ് തിന്നിട്ട് വരാം. ചോറ് കണ്ടപ്പം തന്നെ പിന്നെയും വായിൽ വെള്ളം ഊറി. ചോറ് കഴിച്ചു. നല്ല ടേസ്റ്റി മീൻ കറിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് അധികം ഞാൻ മീൻ കറി വെക്കാൻ നോക്കും, അതിൻ്റെ കൂടെ പച്ചക്കറിയും ഉൾപ്പെടുത്തും. അങ്ങനെ നമ്മൾ 5 മണിയൊക്കെ ആയപ്പോൾ വന്നു. ചായയൊക്കെ കാച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല. ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ഇതിൽ ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു നേരത്തെ. അപ്പോൾ അതൊക്കെ ഇട്ട് കുറച്ച് വെള്ളം നല്ലവണ്ണം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് വേണം ഇത് തയ്യാറാക്കാൻ. മാവിങ്ങനെ വേണം, കുറച്ച് ലൂസായിട്ട്, തിക്കായിട്ട് പാടില്ല. അങ്ങനെ നമ്മൾ അടിപൊളി അപ്പം റെഡിയാക്കാൻ പോകുന്ന. അപ്പോൾ ആവിച്ചെമ്പിലിട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഞാനൊരു ബൗളാന്ന്, സ്റ്റീലിൻ്റെ ബൗളാന്ന് എടുത്തിന്. മറ്റേ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ ചെറിയൊരു പ്ലേറ്റ് പോലത്തെ ഉണ്ടെങ്കിൽ നല്ലതാണ്, പരന്നിട്ട് നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടും. അപ്പം അതെൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ബൗളാന്ന് എടുത്തിട്ടുള്ളത്. അതിൽ പശു നെയ്യ് ഒഴിച്ചിട്ട് വേണം, തേച്ചിട്ട് വേണം ഇതൊഴിക്കാനായിട്ട്. എന്നാലാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റ്, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഓരോരോ അട്ടി അട്ടിയായിട്ട് ഇത് ചെയ്യേണ്ടതാണ്, ലെയർ ലെയറായിട്ട്. അപ്പോൾ അത് ഒരു വട്ടം ഒഴിച്ചതിന് ശേഷം വേവിച്ച് ഒരു 5-ഓ 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇതായി താറി വരുന്നതാണ് ഇതിൻ്റെ പരുവം, വെന്ത് എന്നുള്ള. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ ഒരു പശ തടവി കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണമെന്നില്ല. അങ്ങനെ വീണ്ടും ഞാനിങ്ങനെ ഒഴിച്ച് പിന്നെയും മൂടി വെച്ച് അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളെ ഈ കിണ്ണത്തിൽ പാർന്നത്, കിണ്ണത്തിൽ വീഴ്ത്തിയത് എന്നൊക്കെ പറയാം നമ്മൾ. അങ്ങനെ എൻ്റെ അടിപൊളി ടേസ്റ്റുള്ള കിണ്ണത്തിൽ വീഴ്ത്തിയത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. വെറുതെ കഴിക്കാനും പഞ്ചസാര കൂട്ടി കഴിക്കാനും ഏറ്റവും കോമ്പിനേഷനായിട്ട് മീൻ കറിയാണ് ഇതിന് അടിപൊളി ടേസ്റ്റ്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതിനാണ് ഞാൻ ഇന്ന് ഉച്ചക്ക് മീൻ കറി വെച്ചത്. അപ്പോൾ മീൻ കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതൊക്കെ കൊളായിട്ടുണ്ട്.
ഒരു മുറിക്കുമ്പോൾ ഒന്നും ഒരു മൊഞ്ചായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാനൊന്ന് സ്പീഡാക്കിയിട്ടൊന്ന് മുറിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല അടിപൊളി ടേസ്റ്റുള്ള അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. പച്ചരിയാണ് ഇതിൻ്റെ ഇത് വേണ്ടത്. പച്ചരി, ബറ്റ്, ചോറ് കൂട്ടുക, തേങ്ങ കൂട്ടുക, ഏലക്കായ, വേറൊന്നും വേണ്ട ഇതിന്. അപ്പോൾ ഇത് ഇങ്ങനെ തയ്യാറാക്കിയിട്ട് അടിപൊളി മീൻകറിയായിട്ട് കൂട്ടുക. അപ്പോൾ ശരി, പിന്നെയും കാണാം. ഓക്കേ.